പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും നാലാമത്തെ അധ്യായം ഒതേനനും കൊടുമലവാഴും കുഞ്ഞിക്കണ്ണനും. അധ്യായം നാല്. ഒതേനനും കൊടുമലവാഴും കുഞ്ഞിക്കണ്ണനും. കുഞ്ഞിക്കണ്ണൻ മൂവായിരം പൊന്നെണ്ണിക്കൊണ്ടു പോയിട്ട് മൂവാണ്ടിലേറെയായല്ലോ കണ്ടപ്പ. ഏലവും ചന്ദനവും ഇവിടെ എത്തിച്ചോളാമെന്നല്ലേ അവൻ വാക്കു പറഞ്ഞത്? ഏലവുമില്ല, ചന്ദനവുമില്ല, മൂവായിരം പൊന്നും പോയി. മൂവായിരത്തിൻ്റെ പലിശ പൊന്നും വന്നില്ല. കൊല്ലം തോറും കോലോത്തേക്ക് തരാനുള്ള പാട്ടവും അവൻ അളക്കുന്നില്ല. മൂവായിരം പൊന്നും പൊക്കോട്ടെ, പകരം തരാമെന്ന് വാക്കു പറഞ്ഞ ഏലവും ചന്ദനവും കിട്ടിയില്ലെങ്കിലും സാരമില്ല. പാട്ടമെങ്കിലും അവൻ കോലോത്തേക്ക് കൊടുത്തുവിടേണ്ടതല്ലേ? പാട്ടം പിരിക്കാൻ പോയ പടനായന്മാരെ അവൻ കെട്ടിയിട്ടു. അവരെ കൊണ്ട് അവൻ്റെ വയലിൽ പണിയെടുപ്പിച്ചു. എതിർക്കാൻ നിന്നവരെ വെട്ടിക്കൊന്നു. കൈതേരി കണ്ടപ്പൻ കാര്യക്കാരനോടാണ് കോട്ടയകം വാഴുന്ന തമ്പുരാൻ പായാരം പറയുന്നത്. കൊല്ലിനും കൊലയ്ക്കും അധികാരമുള്ള തമ്പുരാനെയാണ് കൊടുമല വാഴും കുഞ്ഞിക്കണ്ണൻ ധിക്കരിക്കുന്നത്. കൊടുമല കേറിച്ചെന്ന് കുഞ്ഞിക്കണ്ണനോട് പാട്ടം പിരിക്കാൻ ത്രാണിയുള്ള പടനായന്മാരാരെങ്കിലും ഉണ്ടോ കാര്യക്കാരാ? എൻ്റെ പ്രഭു, എൻ്റെ തമ്പുരാനെ, അവനോട് പാട്ടം പിരിക്കാൻ കെൽപ്പുള്ള ഒരു പടനായരെ അടിയൻ കണ്ടിട്ടുണ്ടേ. കടത്തുവയനാട്ടിൽ മേപ്പയിൽ ദേശത്ത് തച്ചോളി വീട്ടിൽ ഒതേനക്കുറുപ്പ്. തമ്പുരാൻ കൽപ്പിക്കുകയാണെങ്കിൽ ഒതേനക്കുറുപ്പ് കൊടുമലയിൽ പോവുകയും പാട്ടം പിരിക്കുകയും ചെയ്യും. ആരവിടെ? ഗോപാലക്കണ്ണൻ കണക്കെഴുത്തനെ വിളിക്കുക. കൽപ്പന കേട്ട് ഗോപാലക്കണ്ണൻ തമ്പുരാന്റെ മുമ്പിൽ ഹാജരായി. ഓലയും നാരായവും കൊണ്ടുവാ. കണക്കെഴുത്തൻ ഓലയും നാരായവും കൊണ്ടുവന്നു. തമ്പുരാൻ വാചകം പറയും പോലെ ഗോപാലക്കണ്ണൻ ഓലയിലെഴുതി. തച്ചോളി ഒതേനക്കുറുപ്പിൻ്റെ അറിവിലേക്കായി എഴുതിയ ഓല ഇരുപുറവും വായിച്ചു നോക്കി ബോധ്യം വരുത്തി. തമ്പുരാൻ ഓലയിൽ തൻ്റെ തൃക്കൈ വിളയാടി. കണ്ടപ്പ കാര്യക്കാരാ, കുറുപ്പിന് ആര് കൊണ്ടുപോയി കൊടുക്കും ഈ ഓല?
പട്ടന്മാരുടെ കയ്യിൽ കൊടുത്തു വിട്ടാലോ തമ്പുരാനെ? ഊട്ടുമഠം നോക്കി പോകും പട്ടന്മാര്. നായന്മാരെ അയച്ചാലോ തമ്പുരാനെ? ചിരട്ടക്കള്ള് തേടിപ്പോകും നായന്മാര്. ജോനകരെ വിട്ടാലോ തമ്പുരാനെ? പള്ളി കണ്ടാൽ നിക്കരിക്കാൻ കേറുമല്ലോ ജോനകര്. കുട്ടികളെ അയച്ചാലോ തമ്പുരാനെ? വഴിവക്കിൽ കളിച്ചു നിൽക്കും കുട്ടികള്. പിന്നെ ആരെയാണ് തമ്പുരാനെ ഓലയും കൊണ്ട് പറഞ്ഞയക്കേണ്ടത്? തമ്പുരാൻ കുറച്ചു നേരം ആലോചിച്ചു. എങ്കിൽ പട്ടന്മാരെ അയക്കാം കാര്യക്കാരാ. അരിവെപ്പുകാരൻ കുട്ടിപ്പട്ടരും പശുക്കളെ കറക്കുന്ന രാമപ്പട്ടരും പോകട്ടെ തരവും കൊണ്ട്. തമ്പുരാൻ പട്ടന്മാരെ വിളിപ്പിച്ചു. പട്ടന്മാരെ, നിങ്ങൾ കടത്തുവയനാട്ട് മേപ്പയിൽ ദേശത്ത് തച്ചോളി വീട്ടിൽ ഒതേനക്കുറുപ്പിന് ഈ ഓല കൊണ്ടുപോയി കൊടുക്കണം. പെരുവഴിയിലെങ്ങും തങ്ങരുത്, എങ്ങും മരത്തണൽ കൊള്ളരുത്. വേഗം പോയി വേഗം വരണം നിങ്ങൾ. പട്ടന്മാർ കൈകൂപ്പി തൊഴുത് ഓല വാങ്ങി. നേരമേതും കളയാതെ കടത്തുവയനാട്ടിലേക്ക് പുറപ്പെട്ടിറങ്ങി. എങ്ങും പെരുവഴി തങ്ങാതെ എങ്ങും മരത്തണൽ കൊള്ളാതെ ഉമ്മൻചിറക്കൽ വഴി ആദിതലശ്ശേരി വന്നു. തിരുവങ്ങട്ടമ്പലത്തിൽ കുളിച്ചു തൊഴുത് പെരിങ്ങളം പുഴ കടന്ന് പെരിങ്ങളം മേരിയും താണ്ടി മേപ്പയിൽ ദേശത്ത് ചെന്നു. അവിടെ കുളം കലക്കി മീൻ പിടിക്കുന്ന കുട്ടികളെ കണ്ടു. കുട്ടികളെ, തച്ചോളി ഒതേനക്കുറുപ്പിൻ്റെ വീട് ഏതാണ്? കുട്ടികൾ നേരെ വടക്കോട്ട് ചൂണ്ടിക്കാട്ടി. പട്ടന്മാർ വടക്കോട്ട് നീളുന്ന വഴിയേ നടന്നു. നടന്നങ്ങനെ പോകുന്നേരത്ത് വഴിവക്കിൽ കൂട്ടം കൂടി നിൽക്കുന്ന നായന്മാരെ കണ്ടു. ഒതേനക്കുറുപ്പിൻ്റെ വീട് ഏതാണ് നായന്മാരെ? ഇവിടെന്നും വടക്കോട്ട് പോകണം പട്ടന്മാരെ. പോകും വഴിക്ക് ഒരു വയലും വയലോരത്ത് അമ്പലവും കാണാം. അമ്പലത്തിനു പിറകിൽ വയലിൻ്റെ കരയ്ക്ക് ഉയർന്ന പറമ്പിലേക്ക് കയറി ചെന്നാൽ ഈയം കൊണ്ടുണ്ടാക്കിയ നടക്കോണി കാണാം. കോണി കയറി ചെല്ലുന്നത് തച്ചോളിപ്പടിപ്പുരയ്ക്കലാണ്. പടിപ്പുരത്തിണ്ണയിൽ ഇരിക്കുന്നുണ്ടാവും ഒതേനക്കുറുപ്പ്. പട്ടന്മാർ പിന്നെയും വടക്കോട്ട് നടന്നുപോയി. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഇടഭാഗത്തായി വയലും വയലിനങ്ങേയോരത്ത് അമ്പലവും കണ്ടു. അമ്പലത്തിനു പിറകിൽ ഉയർന്ന പറമ്പിലേക്ക് കയറാൻ ഈയത്തിന്റെ കോണി. കോണി കയറി ചെന്നത് തച്ചോളി വീട്ടിന്റെ പടിപ്പുരയ്ക്ക് മുമ്പിലേക്ക്. പടിപ്പുരത്തിണ്ണയിൽ ഇരിക്കുന്നുണ്ട് ഒരു നായർ പ്രമാണി. തലയെടുപ്പും മൂർച്ചയുള്ള നോട്ടവും ആകാരവടിവും കാൺകെ ഇയാൾ ഒതേനക്കുറുപ്പാണെന്ന് പട്ടന്മാർക്ക് ബോധ്യമായി. എവിടുന്ന് വരുന്നടോ പട്ടന്മാരെ? പട്ടന്മാർ വായുവാക്കേതും പറയാതെ മടിയിൽ ചെരുതി വെച്ച തരവെടുത്ത് കുറുപ്പിന് കൊടുത്തു. ഒതേനൻ ഓല ഒരു വട്ടം വായിച്ചു. വെച്ചുണ്ണാൻ അരി അളന്നു തരുവിക്കാമെന്ന് പറഞ്ഞെങ്കിലും പട്ടന്മാർ വേഗം മടങ്ങി. ചെന്നിട്ട് വേണമല്ലോ തമ്പുരാന് രാത്രിയിൽ അമരത്തിന് ചോറും കറികളും വെക്കാൻ. തച്ചോളി വീട്ടിന്റെ തെക്കിനിയറയിൽ കട്ടുമേൽ കിടപ്പാണ് ഏട്ടൻ കോമക്കുറുപ്പ്. വാതരോഗം കലശലായിരിക്കുന്നു. രണ്ടുകാൽ കൊമ്പത് ചോരക്കുരു, ചോരക്കുരു ഒമ്പതും പൊട്ടിയൊലിക്കുന്നു. പുണ്ണായ കുരുക്കൾ വെച്ചു കെട്ടി. കാരക്കിടാരം നെയ്യു സേവിച്ചും ചീനപ്പാവിന്റെ പൊടി കഴിച്ചും കട്ടുമേൽ തന്നെ കഴിയുകയാണ് കോമക്കുറുപ്പ്. കട്ടയ്ക്ക് താഴെ കാൽ വെച്ചുകൂടാ.
ഏട്ടാ, കോട്ടയ്ക്കകം വാഴുന്ന തമ്പുരാൻ തരവൊന്നു കൊടുത്തയച്ചിട്ടുണ്ട്. കൊടുമല വാഴും കുഞ്ഞിക്കണ്ണൻ ഏലവും ചന്ദനവും വകവെക്കാമെന്ന് പറഞ്ഞ് തമ്പുരാനോട് മൂവായിരം പൊന്നെണ്ണി വാങ്ങിച്ചു പോലും. അവൻ ഏലവും ചന്ദനവും എത്തിച്ചില്ലെന്ന് മാത്രമല്ല, മൂവാണ്ടിലേറെയായി പാട്ടവും കൊടുക്കുന്നില്ല. ചോദിക്കാൻ ചെന്ന നായന്മാരെ കുഞ്ഞിക്കണ്ണൻ കെട്ടിയിട്ടുപോലും, പട്ടിണിക്കിട്ടുപോലും, എതിർക്കാൻ നിന്നവരെ വെട്ടിക്കൊന്നുപോലും. തമ്പുരാൻ നമ്മുടെ സഹായം ചോദിച്ച് ഓല കൊടുത്തയച്ചിരിക്കുന്നു. ഞാൻ തമ്പുരാനെ കാണാൻ കോട്ടയകം വരെ പോകുന്നു ഏട്ടാ. മനമില്ല മനമോടെ ഏട്ടൻ കുഞ്ഞനുജന് അനുവാദം കൊടുത്തു. പ്രിയപ്പെട്ടവളായ ചാത്തോത്ത് ചീരു ഒതേനന് തെക്കിനിത്തളത്തിൽ പലകയിട്ടു. കദളിയില വെച്ച് തുമ്പപ്പൂ പോലുള്ള ചോറ് വിളമ്പി. ചോറ്റിൽ മഴവെള്ളം പോലെ ഉരുക്കുനെയ്യ് ഒഴിച്ചു. പൊൻപോലെ നാലു കറികൾ വിളമ്പി. വേണ്ടുന്ന ചോറ് വാരിയുണ്ട് വേണ്ടാത്ത ചോറിന് കൈമടക്കി ഒതേനൻ കൈവായ് മുഖവും ചിതം വരുത്തി. കിളിവാലൻ വെറ്റില മുറുക്കി. പടിഞ്ഞാറ്റിയിൽ ചെന്ന് പട്ടിട്ട പെട്ടി വലിച്ചുവെച്ച് കുന്യാലപ്പട്ടെടുത്ത് ഞുറിവെച്ചുടുത്തു. വീരാളി വീത് തലയിൽ കെട്ടി. ഉറുമി പരിച തൊഴുതെടുത്തു. പുലിക്കുന്തം പിടിച്ചുകൊണ്ട് ഉറ്റ ചങ്ങാതിയായ കണ്ടാച്ചേരി ചാപ്പൻ മുമ്പിൽ, വയ്യാലെ ഒതേനക്കുറുപ്പും. ഒതേനൻ കോലോത്ത് ചെല്ലുന്നേരം തമ്പുരാൻ മീഞ്ചാമ്പുറത്ത് പൊഞ്ചെരിപ്പിട്ട് ഉലാത്തുകയാണ്. ഒതേനൻ മാളിക മുകളിലേക്ക് പടി കയറി ചെന്നു. അടിക്കും മുടിക്കും തിരുമേനിക്കും ഇരു കൈയും കൂട്ടി തൊഴുതു നിന്നു. തമ്പുരാന് സന്തോഷമായി. ഒതേനക്കുറുപ്പേ, കൊടുമലക്കണ്ണനോട് പാട്ടം പിരിച്ചെന്ന് കേട്ടാ മതി നമുക്ക്. മൂവായിരം പൊന്നും നീ അവനോട് മടക്കി വാങ്ങണം. പാട്ടം പിരിച്ചത് മാത്രം കോലോത്ത് തരിക. മൂവായിരം പൊന്ന് നിനക്കെടുക്കാം. അങ്ങനെ തന്നെ തമ്പുരാനെ എന്ന് അനുകൂലം ചൊല്ലി ഒതേനൻ തൊഴുതു മടങ്ങി. ഒതേനനും ചാപ്പനും രാവുപകലായി നടന്ന് കൊടുമല കയറി കോട്ടവാതിൽക്കലെത്തി. പൂമുഖത്ത് മന്തിരിപ്പായ വിരിച്ച് കൊടുമലയ്ക്ക് റാണിയായ കുഞ്ഞിക്കുങ്കി കാലു നീട്ടിയിരുന്ന് രാമായണം കഥ പാടുകയാണ്. പ്രമാണിയായൊരാൾ ഗോപുര കവാടം കടന്ന് മുറ്റത്തോളം വന്നിട്ടും കുഞ്ഞിക്കുങ്കി കണ്ട ഭാവം കാണിച്ചില്ല. കാലൊന്നു ചുരുക്കിയുമില്ല. കുറുപ്പ് കണ്ണുരുട്ടുന്നതും അങ്കക്കലി കൊണ്ട് വിറയ്ക്കുന്നതും ഉറുമിവാൾ കുറുപ്പിൻ്റെ കയ്യിലിരുന്ന് കിടിലം കൊള്ളുന്നതും കണ്ട് ചാപ്പൻ ചങ്ങാതിയെ തണുപ്പിക്കാൻ ശ്രമിച്ചു. എൻ്റെ കുറുപ്പൻ്റെ നായനാരെ, പണ്ടും പലനാളിൽ ആരാൻ്റെ അമ്മാറെ കണ്ട് നിങ്ങളുടെ ഉറുമി ഇങ്ങനെ വിറകൊള്ളാറുണ്ടല്ലോ. കൊടുമലയ്ക്ക് റാണിയാണ് ആ മന്ദിരിപ്പായിലിരിക്കുന്നത്. കുഞ്ഞിക്കണ്ണനും കുങ്കനും അവളുടെ അനുജന്മാരാണ്. ജ്യേഷ്ഠത്തിക്ക് വേണ്ടി മലയിൽ കൃഷി ചെയ്യുന്നതും കാര്യങ്ങൾ നോക്കുന്നതും ഏലവും ചന്ദനവും വിൽക്കുന്നതും അവരാണ്. കോട്ടയകം കോവിലകത്തേക്ക് ജന്മമാണ് കൊടുമലയെന്നിരിക്കെ പാട്ടം അടയ്ക്കേണ്ടതും ഈ അനുജന്മാരാണ്. കുഞ്ഞിക്കണ്ണൻ ധിക്കാരിയായ പെങ്ങൾക്ക് അഹങ്കാരിയായ അനുജനാണ്. ദുർഘടം പിടിച്ച കൊടുമല കയറി വന്ന് മൂവായിരം പൊന്ന് വസൂലാക്കാനോ മൂവാണ്ടിലേറെയായി മുടക്കം വരുത്തിയ പാട്ടം പിരിക്കാനോ തമ്പുരാന്റെ ആളുകൾ കൂട്ടിയാൽ കൂടില്ലെന്ന് കുഞ്ഞിക്കണ്ണന് നല്ല ബോധ്യമുണ്ട് കുറുപ്പേ.
പുറത്തെവിടെയോ പോയിരുന്ന കുഞ്ഞിക്കണ്ണൻ തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച. വാളും കുന്തവും പിടിച്ചു നിൽക്കുന്ന രണ്ട് പടനായന്മാർ കോട്ടയുടെ മുറ്റത്ത്. പാട്ടം പിരിക്കാൻ പറഞ്ഞയച്ച നായന്മാരെ പടയിൽ തോൽപ്പിച്ച് അവരെ കൊണ്ട് വയലിൽ പണിയെടുപ്പിച്ച് കൂട്ടത്തിൽ ചില നായന്മാരുടെ ഉയിരെടുത്ത് ശേഷിച്ചവരെ മലയിറക്കി വിട്ടതാണല്ലോ. പുതിയ വാൾക്കാരെ തമ്പുരാൻ പറഞ്ഞു വിട്ടതാവും. കുഞ്ഞിക്കണ്ണൻ വായുവാക്കേതും പറയാതെ പടിഞ്ഞാറ്റയിലേക്ക് ചെന്നു. ഉറുമിപ്പരിച തൊഴുതെടുത്തു. ഒരുവൻ പടികടന്നു വരുന്നതും അമ്പുകണക്ക് അകത്തേക്ക് പോകുന്നതും കാൺകെ ഒതേനൻ പൊയ്ത്തിന് തയ്യാറായി മണ്ണിൽ ചുവടുറപ്പിച്ചു നിന്നു. ഗന്ധർവൻ പന്തലിൽ തുള്ളും പോലെ കുഞ്ഞിക്കണ്ണൻ ഉറുമി പുളപ്പിച്ചുകൊണ്ട് ഒതേനന്റെ മുമ്പിൽ ചാടി വീണു. കടത്തുവയനാട്ടിലെ കേളികേട്ട തച്ചോളി ഒതേനക്കുറുപ്പിനോടാണ് പൊരുതാനിറങ്ങുന്നതെന്ന് കുഞ്ഞിക്കണ്ണൻ അറിയുന്നില്ല. അങ്കം മുറുകിയ നേരത്താണ് കന്നഡിയൻ കോട്ടയ്ക്ക് പോയ കുങ്കൻ മടങ്ങിയെത്തുന്നത്. കോട്ടമുറ്റത്ത് നടക്കുന്ന അങ്കം കണ്ട് അവൻ അന്താളിച്ചു. കോട്ടയകം തമ്പുരാൻ പറഞ്ഞയച്ച അഭ്യാസിയായ ഏതോ പടനായരോടാണ് ജ്യേഷ്ഠൻ പൊരുതുന്നതെന്ന് കുങ്കൻ സന്ദേഹിച്ചു. അടുത്തു ചെന്നപ്പോൾ കുങ്കൻ ഞെട്ടി വിറച്ചുപോയി. അഭ്യാസികൾക്കും അഭ്യാസിയായ ഒതേനക്കുറുപ്പ്. എൻ്റെ ഏട്ടാ, തച്ചോളി ഒതേനക്കുറുപ്പിനോടാണോ ഏട്ടൻ പൊരുതുന്നത്? കുങ്കൻ ജ്യേഷ്ഠന്റെ വാളും കൈ പിടിച്ചു. പൊയ്ത്തു നിർത്തി രണ്ടു വീരന്മാരും പിന്മാറി. കുങ്കൻ പടിഞ്ഞാറ്റിയിൽ ചെന്ന് പൂമന്തിരിപ്പായ കൊണ്ടുവന്ന് പടിപ്പുരത്തിണ്ണയിൽ നിവർത്തിയിട്ടു. കിളിവാലൻ വെറ്റിലയും ചാപ്പാണം പുകലയും ശംഖുചുട്ട ചുണ്ണാമ്പും പഴുക്കടക്കയും താമ്പാളത്തിലാക്കി പായ്ക്കരികെ വെച്ചു. പൂമന്തിരിയയിലിരുന്നാലും കുറുപ്പേ, കൊണ്ടച്ച വെറ്റില മുറുക്കിയാലും. എടോ, ഞാൻ കൊടുമല കയറി വന്നത് പൂമന്തിരിയയിൽ ഇരിപ്പാനല്ല, വെറ്റില ചവയ്ക്കാനുമല്ല. മൂവാണ്ടിലേറെയായില്ലേ നിന്റെ ജ്യേഷ്ഠൻ കുഞ്ഞിക്കണ്ണൻ മൂവായിരം പൊന്ന് തമ്പുരാനോട് കടം കൊണ്ടിട്ട്. ഏലവും ചന്ദനവും വകവയ്ക്കാമെന്ന് വാക്കാൽ കരാറ് പറഞ്ഞു. ഇപ്പോൾ ഏലവുമില്ല, ചന്ദനവുമില്ല, മൂവായിരം പൊന്നും മൂവായിരത്തിന്റെ പലിശയുമില്ല, മൂവാണ്ടത്തെ പാട്ടവും കൊടുക്കുന്നില്ല. അരിശപ്പെടരുതേ കുറുപ്പേ, മൂവായിരം പൊന്നും പലിശപ്പൊന്നും മൂവാണ്ടത്തെ പാട്ടവും ഇതാ ഇപ്പോൾ എണ്ണിത്തരുന്നുണ്ട്. മാപ്പാക്കണം കുറുപ്പേ. പടിപ്പുര കടന്നു വന്നത് ഒതേനക്കുറുപ്പാണെന്നറികെ കൊടുമല വാഴും റാണിയായ കുഞ്ഞിക്കുങ്കി അടിമുടി വിറച്ചു. തമ്പുരാൻ പിരിവിനു പറഞ്ഞയച്ച നായന്മാരെന്നല്ലേ വിചാരിച്ചത്? നീട്ടിയ കാലൊന്നും മടക്കിയുമില്ല, ആചാരവാക്കു പറഞ്ഞില്ല, ഇരിപ്പാൻ പൂമന്തിരിപ്പായ നിവർത്തിയില്ല. കുങ്കി വേഗം നിലവറയിലേക്ക് ചെന്നു. പൊൻപണം നിറച്ച ചെപ്പുകുടം കുത്തുമുറത്തിൽ ചൊരിഞ്ഞു. പടിപ്പുരയ്ക്കൽ ചെന്ന് ചാപ്പൻ വിരിച്ചുവെച്ച വീരാളിപ്പട്ടിൽ പൊൻപണം ചൊരിഞ്ഞു. മൂവായിരം പൊന്നും മൂവായിരത്തിന്റെ പലിശപ്പൊന്നു വേറെയും മൂവാണ്ടത്തെ പാട്ടവും എണ്ണിയെടുത്ത് വെവ്വേറെ കിഴികളാക്കി കെട്ടി. കിഴികൾ മൂന്നും മാറാപ്പിലാക്കി ചാപ്പൻ തോളത്തു തൂക്കി. ഒതേനൻ മുമ്പേ നടന്നു. വയ്യാലെ നടക്കുന്നുണ്ട് കണ്ടാച്ചേരി. കുറ്റ്യാടിച്ചുരം ഇറങ്ങുവോളം കണ്ണനും കുങ്കനും ഒപ്പരം ചെന്നു.
ഒതേനക്കുറുപ്പും ചങ്ങാതിയും കോട്ടവാതിൽ കടന്നു വരുന്നത് കണ്ട് തമ്പുരാൻ തെളിഞ്ഞു ചിരിച്ചു. ഇരുപേരെയും പൂമുഖത്ത് വിളിച്ചിരുത്തി. ചാപ്പൻ വീരാളിപ്പട്ടിന്റെ ഭാണ്ഡം തുറന്നു. ഒതേനൻ പൊൻപണക്കിഴികൾ ഓരോന്നായി തമ്പുരാന്റെ കാൽക്കൽ വെച്ചു. ഈ കിഴി മൂവായിരം പൊന്നിന്റെ, ചെറിയ കിഴി മൂവായിരത്തിന്റെ പലിശപ്പൊന്ന്, ഈ വലിയ കിഴി മൂവാണ്ടത്തെ പാട്ടം പൊൻപണമായി വകവെച്ചത്. കുഞ്ഞൊതേനാ, നീ കൊടുമലക്കണ്ണനോട് പാട്ടം പിരിച്ചുവല്ലോ, നമുക്കതു മതി. മൂവായിരം പൊന്നും പലിശ പൊന്നും നീയെടുത്തോ. തമ്പുരാനെ, അത് വേണ്ട. മൂവായിരം പൊന്നും തമ്പുരാനുള്ളതാണ്. പലിശ മാത്രം ഞാൻ എടുത്തുകൊള്ളാം. അങ്ങനെയാവട്ടെ എന്ന് തമ്പുരാൻ അനുകൂലം പറഞ്ഞു. തമ്പുരാനോട് യാത്ര പറഞ്ഞ് ഒതേനും ചാപ്പനും കടത്തു വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വയ്യാത്ത കാലോടെ നടന്ന് പടിപ്പുര തിണ്ണമേൽ വന്നിരിപ്പുണ്ട് കോമക്കുറുപ്പ്. കൊടുമലവാഴും കുഞ്ഞിക്കണ്ണൻ തികഞ്ഞ അഭ്യാസിയാണെന്ന് കോമക്കുറുപ്പ് കേട്ടിരിക്കുന്നു. കുഞ്ഞൊതേനൻ അങ്കത്തിൽ കണ്ണനെ തോൽപ്പിച്ച് തമ്പുരാന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത് ജയിച്ചു വരുമെന്ന് കുറുപ്പിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. ഒളവണ്ണൂർക്കാവിൽ ഭഗവതിയുണ്ടല്ലോ അനുജന്റെ ഒപ്പരം തുണയായിട്ടെപ്പോഴും. പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും ഒതേനനും കൊടുമലവാഴും കുഞ്ഞിക്കണ്ണനും എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.